Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് പ്രഭാവതിയാണ്. പ്രഭാവതി ജാസ്മിനോട് പറയുകയാണ്, ഞാനേ ഇരിക്കാൻ വന്നതല്ല, ഒരു കാര്യം അന്വേഷിക്കാൻ വന്നതാ. എന്താ ആന്റിയെന്ന് ജാസ്മിൻ ചോദിക്കുമ്പോൾ പ്രഭാവതി പറയുകയാണ്, മോള് ഇവിടെ നിന്ന് ഗായത്രിയുടെ കുറച്ച് പാത്രങ്ങളൊക്കെ എടുത്ത് പുറത്തിട്ടില്ലായിരുന്നോ? അതില് വിലപിടിപ്പുള്ള എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് പ്രഭാവതി ചോദിക്കുമ്പോൾ ജാസ്മിൻ പറയുകയാണ്, ഇല്ല ആന്റി, എല്ലാം ക്ലാവ് പിടിച്ച പാത്രങ്ങൾ മാത്രമായിരുന്നു. പാർവതി അതെല്ലാം എടുത്തുകൊണ്ട് പോകുന്നത് കണ്ടിരുന്നു. വല്ല ആക്രിക്കാർക്കും കൊടുക്കാനായിരിക്കും. മോളെ, വിശാല് ജാസ്മിൻ എന്തെങ്കിലും ഗിഫ്റ്റ് തന്നിട്ടുണ്ടോ? ഇത് കേൾക്കുന്ന ജിതിൻ പറയുകയാണ്, വിശാല് എൻ്റെ അനിയത്തിക്ക് ഒരൊറ്റ കാര്യം മാത്രമേ കൊടുത്തിട്ടുള്ളൂ, നിരാശ, വലിയ നിരാശ. ഏട്ടനൊന്നും മിണ്ടാതിരുന്നേ. ആന്റി എന്താ ഉദ്ദേശിച്ചത്? അല്ല മോളെ, അവൻ നിനക്കെന്തെങ്കിലും സമ്മാനമായി തന്നിട്ടുണ്ടോ എന്നാ ഞാൻ ഉദ്ദേശിച്ചത്. ഉണ്ടാന്റി, ഒരു ഒറ്റ കമ്മലാ വിശാൽ എനിക്ക് തന്നത്. അതിൻ്റെ പേര് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. തുടർന്ന് വിശാലിന്റെ കയ്യിൽ നിന്നും അന്ന് താൻ ആ കമ്മൽ വാങ്ങിയ കാര്യമൊക്കെ ജാസ്മിൻ പ്രഭാവതിയോട് പറയുകയാണ്. മോൾ അതൊന്ന് എന്നെ കാണിക്കാമോ എന്ന് പ്രഭാവതി ചോദിക്കുമ്പോൾ ജാസ്മിൻ അകത്തേക്ക് പോയി ആ കമ്മലെടുത്തുകൊണ്ടുവന്ന് പ്രഭാവതിയെ കാണിക്കുന്നു. തുടർന്ന് ആ കമ്മൽ കണ്ടിട്ട് പ്രഭാവതി പറയുകയാണ്, ഇത് ലക്കി കമ്മലാണെന്നാ വിശാൽ വിശ്വസിച്ചിരുന്നത്. ഈ കമ്മൽ കാരണം വിശാല് ഒരപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടിട്ടുണ്ട്. തുടർന്ന് അന്ന് വിശാലിന്റെ ജീവൻ രക്ഷപ്പെട്ട കാര്യമൊക്കെ പ്രഭാവതി ജാസ്മിനോട് പറയുകയാണ്. അവനിത് താഴെ വെക്കാതെ കുറെ കാലം കൊണ്ടു നടന്നിരുന്നു. ഇവനിത് നിനക്ക് തന്നോ? എനിക്കിതൊക്കെ കേട്ടിട്ട് അത്ഭുതമായിട്ടാ തോന്നുന്നത് എന്ന് പ്രഭാവതി പറയുമ്പോൾ ആ കമ്മൽ വാങ്ങിയിട്ട് ജാസ്മിൻ പറയുകയാണ്, ഇത് എന്റേത് തന്നെ ആന്റി. ഗ്രാമത്തിലെ ഉത്സവം കാണാൻ പോയപ്പോഴേ ഇതിലൊന്ന് കളഞ്ഞുപോയി. പിന്നെ ഞാനിത് കാണുന്നത് വിശാലിന്റെ കയ്യിലാണ്. അല്ല ആന്റി, ആന്റി എന്താ ഇത് ചോദിക്കാൻ കാരണം? ഒന്നുമില്ല മോളെ, അവന് നിന്നോടുള്ള ഇഷ്ടത്തിന്റെ ആഴമറിയാൻ വേണ്ടിയാ ഞാൻ ചോദിച്ചത്. പിന്നെ അവൻ എന്തെങ്കിലും ഗിഫ്റ്റ് മോൾക്ക് തരികയാണെങ്കിൽ മോൾ ആന്റിയോട് പറയണമെന്ന് പറഞ്ഞ് പ്രഭാവതി അവിടെ നിന്ന് പോകുന്നു. തുടർന്ന് ജിതിൻ ചോദിക്കുകയാണ്, അല്ല ജാസ്മിൻ, നീ എപ്പോഴാ ഗ്രാമത്തില് ഉത്സവം കാണാൻ പോയത്? ഞാൻ അറിഞ്ഞില്ലല്ലോ. പിന്നെ എനിക്ക് വട്ടല്ലേ ഗ്രാമത്തിലൊക്കെ ഉത്സവം കാണാൻ പോകാൻ, ഇതാ പാർവതിയുടെ കമ്മലാണ്. തുടർന്ന് അന്ന് താനീ കമ്മലെടുത്ത കാര്യമൊക്കെ ജിതിനോട് പറയുകയാണ് ജാസ്മിൻ. തുടർന്ന് എല്ലാം കേട്ടതിന് ശേഷം ജിതിൻ ചോദിക്കുകയാണ്, പാർവതിയുടെ കമ്മലോ? അതേ ഏട്ടാ, ഇത് പാർവതിയുടെ കമ്മലാണെന്ന് വിശാലിനും അറിയില്ല. വിശാലിന്റെ കയ്യിൽ ഇതിന്റെ ഒരു കമ്മലുണ്ടെന്ന് പാർവതിക്കും അറിയില്ല. തുടർന്ന് ജിതിൻ പറയുകയാണ്, ഇതിനെക്കുറിച്ച് ചോദിക്കാനാണ് ആന്റി വന്നതെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എനിക്കും അങ്ങനെ ഒരു സംശയമുണ്ട് ഏട്ടാ. മറ്റെന്തിനെ കുറിച്ച് ചോദിക്കാൻ വേണ്ടിയാ ആന്റി ഇങ്ങോട്ടേക്ക് വന്നത്. നമുക്ക് സംശയമൊന്നും തോന്നാതിരിക്കാൻ വേണ്ടിയാ അങ്ങനെയൊക്കെ ചോദിച്ചത്. എന്തായിരിക്കും ആന്റിയുടെ മനസ്സിലെന്ന് ജിതിൻ ചോദിക്കുമ്പോൾ എന്തോ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണെന്ന് ജാസ്മിൻ പറ. നമുക്കതെന്താണെങ്കിലും കണ്ടുപിടിക്കണമേട്ടാ. പിന്നീട് കാണിക്കുന്നത് ദേഷ്യത്തോടെ നടക്കുന്ന ജാസ്മിനെയാണ്. അതേസമയം ഗാർഗിയും പാറുവും കൂടി അങ്ങോട്ടേക്ക് വരികയാണ്. ജാസ്മിൻ, നീ എന്താ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്? എന്താ ഔട്ട് ഹൗസിൽ ഇരുന്നിട്ട് ഇരിപ്പുറയ്ക്കുന്നില്ലേ എന്ന് ഗാർഗി ചോദിക്കുന്നു. ഞാൻ എവിടെ ഇരിക്കണം ഇരിക്കേണ്ടെന്നൊന്നും എഗ്രിമെന്റ് പറഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് സൗകര്യമുള്ളിടത്ത് ഞാൻ ഇരിക്കുകയോ നിൽക്കുകയോ ചെയ്യും. അത് ചോദിക്കാനേ നിനക്കൊരു അവകാശവുമില്ലെന്ന് ജാസ്മിൻ പറയുമ്പോൾ ഗാർഗി പറയുകയാണ്, എനിക്ക് അവകാശമുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ അവിടെ ഇരിക്കട്ടെ, പക്ഷേ ഈ കോമ്പൗണ്ടിൽ ആരൊക്കെ വേണം വേണ്ടെന്ന് തീരുമാനിക്കാൻ അധികാരമുള്ള ഒരാള് ഇവിടെയുണ്ട്.
ആ നിൽക്കുന്ന പാർവതി. ഇത് കേൾക്കുന്ന പാറു കയ്യും കെട്ടി ജാസ്മിനെ നോക്കുകയാണ്. അവൾ പറയും, നീ അനുസരിക്കും, നീ മാത്രമല്ല നീ ഉൾപ്പെടെയുള്ള എല്ലാവരും അനുസരിക്കും. ഇത് കേൾക്കുന്ന ജാസ്മിൻ ഒരു പുച്ഛത്തോടെ പറയുകയാണ്, ഈ ലോകത്തെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് എൻ്റെ പപ്പയാ. പപ്പ പറയുന്നത് ഞാൻ അനുസരിക്കാറില്ല, പിന്നെയല്ലേ ഈ ജോലിക്കാരി പറയുന്നത് ഞാൻ അനുസരിക്കാൻ പോകുന്നത്. വെള്ളക്കടലാസിൽ എന്തൊക്കെ എഴുതി പിടിപ്പിച്ച് ആന്റി ഒപ്പിട്ടെന്ന് പറഞ്ഞ് ഭരണം കളിക്കേണ്ട ഒരാവശ്യവുമില്ല, അതിനൊന്നും ഒരു വിലയുമില്ല. ഇത് കേൾക്കുന്ന ഗാർഗി ചോദിക്കുകയാണ്, പിന്നെ നീ എങ്ങനെയാ ഔട്ട് ഹൗസിലെത്തിയത്? സാഹചര്യങ്ങളെ ഇഷ്ടമല്ലെങ്കിലും ചെയ്യേണ്ടി വരും, അത് താൽക്കാലികം മാത്രമാണ്. ഇതേ അങ്ങനെ സംഭവിച്ചതാ, അല്ലാതെ ഇവളെ പേടിച്ച് ഞാൻ മാറി നിന്നൊന്നുമല്ല. ഇത് കേൾക്കുന്ന പാറു ദേഷ്യത്തോടെ ജാസ്മിന്റെ അരികിലേക്ക് ചെല്ലുകയാണ്. എടി, നല്ല സംസ്കാരമെന്ന് പറയുന്നതേ നെല്ല് പോലെയാ, വിതച്ചാലേ കൊയ്യാൻ പറ്റൂ. പക്ഷേ ഈ അഹങ്കാരം എന്ന് പറയുന്നതേ പുല്ല് പോലെയാണ്, തനിയെ മുളച്ചു വരും. നീയേ ആ ഗുണത്തിൽ പെട്ടതാ, വളർത്തുദോഷം, അല്ലാതെ എന്തു പറയാനാ. ദേ എന്റെ പപ്പയെ പറഞ്ഞാലുണ്ടല്ലോ എന്റെ കൈയുടെ ചൂട് നീ അറിയുമെന്ന് ജാസ്മിൻ പറയുമ്പോ ഗാർഗി പറയുകയാണ്, മൂത്തവരെ ബഹുമാനിക്കാൻ എനിക്കറിയാം. ഈ കുറച്ചു മുമ്പ് പറഞ്ഞില്ലേ നീ നിന്റെ പപ്പയെ പോലും അനുസരിക്കില്ലെന്ന്, അതെ ജന്മദോഷമാണ്. പിന്നെ ഈ വീട്ടില് എല്ലാവരും ഞാൻ പറയുന്നത് അനുസരിക്കണമെന്ന് എഴുതി വെച്ചിരിക്കുന്നതേ വെള്ള പേപ്പറിലല്ല, മുദ്ര പേപ്പറിലാണ്. നിമിഷം മുതൽ നീ അത് സ്വയം മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും, അല്ലെങ്കിലേ നിന്നെ കൊണ്ട് അനുസരിപ്പിക്കേണ്ടതായി എനിക്ക് വരും. അവസാനമായിട്ട് ഞാൻ ഒന്നുകൂടി പറയാം, വിശാൽ സർ എന്താണെങ്കിലും നിന്റെ കഴുത്തിൽ താലി കെട്ടാനേ പോകുന്നില്ല. ഈ പാർവതി ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അത് നടക്കാനേ പോകുന്നില്ല. അങ്ങനെ എന്തെങ്കിലും ആഗ്രഹം നിന്റെ മനസ്സിലുണ്ടെങ്കിലേ അതങ്ങ് കളഞ്ഞേക്ക്, ഒരു തുടക്കം മാത്രമാണെന്ന് പറഞ്ഞ് ഗാർഗിയും അവിടെ നിന്ന് പോകുമ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് ജാസ്മിൻ. പിന്നീട് കാണിക്കുന്നത് പാറുവിൻ്റെ അടുത്തേക്ക് മണിക്കുട്ടൻ ചെല്ലുന്നതാണ്. ഇതാരാ വന്നിരിക്കുന്നതെന്ന് നോക്കിക്കേ എന്ന് മണിക്കുട്ടൻ പറയുമ്പോൾ, നീയല്ലേ മണിക്കുട്ട ഞാൻ ശബ്ദം കേട്ടെന്ന് പാറു പറയുന്നു. പാറു, ഞാൻ മാത്രമല്ല വേറെ ഒരാൾ കൂടി വന്നിട്ടുണ്ട്, ദേ പുറകിലേക്ക് നോക്കിക്കേ. മണിക്കുട്ടൻ പറയുമ്പോൾ പാറു നോക്കുമ്പോൾ കാണുന്നത് വിഷമത്തോടെ നിൽക്കുന്ന ഗായത്രിയാണ്. തുടർന്ന് പാറു ചോദിക്കുകയാണ്, എന്താ ദേവമേ, എന്തു പറ്റി? ദേവമ്മ ആകെ വിഷമിച്ചു നിൽക്കുകയാണല്ലോ. എൻ്റെ ഗോപിയേട്ടൻ്റെ അടുത്ത് ഞാൻ പോയിട്ടാ പാർവതി വരുന്നത്. ഞാൻ ഗോപിയേട്ടൻ്റെ അടുത്തിരുന്ന് കുറേ തലോടുകയും സമാധാനപ്പെടുത്തുകയും ഒക്കെ ചെയ്തു. പക്ഷേ എന്നെക്കൊണ്ട് അതിന് മാത്രമല്ലേ ആകൂ. ഞാനൊരു ആത്മാവായി പോയില്ലേ? നിനക്കെന്താ എൻ്റെ ഗോപിയേട്ടൻ ഒരു ഭാരമായി തോന്നുന്നുണ്ടോ? നീ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോലും പോകുന്നില്ലല്ലോ. തുടർന്ന് മണിക്കുട്ടൻ പറയുകയാണ്, പാറു സാറിനുള്ള മരുന്നുമായിട്ട് മുകളിലേക്ക് പോകാൻ ഒരുങ്ങിയതാ, ആ സുശീലയാ പാറുവിനെ തടഞ്ഞത്. ഇത് കേൾക്കുന്ന ഗായത്രി പറയുകയാണ്, സുശീല ഒരുപക്ഷെ അദ്ദേഹത്തിന് മരുന്ന് കൊടുക്കുമായിരിക്കും, ആഹാരം കൊടുക്കുമായിരിക്കും. പക്ഷേ സ്നേഹത്തോടെ അദ്ദേഹത്തെ നോക്കാൻ നിന്നെ കൊണ്ട് മാത്രമല്ലേ പാർവതി കഴിയൂ. ദേവമ്മ വിഷമിക്കണ്ട, വിശാൽ സാറിനോട് പറഞ്ഞ് ഞാൻ വേണ്ടതെന്താന്ന് വെച്ചാ ചെയ്തോളാമെന്ന് പാറു പറയുന്നു. അത്രയും പറഞ്ഞ് പാറു അവിടെ നിന്ന് പോകുമ്പോൾ മണിക്കുട്ടൻ പറയുകയാണ്, ദേവമ്മേ, പാറു ഒരുപാട് വിഷമിക്കുന്നുണ്ട്. എനിക്കെല്ലാം അറിയാം മണി, അതിനുള്ള പ്രതിഫലം സർവേശ്വരൻ അവൾക്ക് കൊടുക്കും. തുടർന്ന് പാറു വിശാലിന്റെ അരികിലേക്ക് ചെല്ലുകയാണ്. വിശാൽ സാർ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ പറയുന്ന കാര്യം വിശാൽ സാറിന് ഇഷ്ടപ്പെടുമോ എന്നൊന്നും എനിക്കറിയില്ല. വിശാൽ സാർ, ഗായത്രിയമ്മ എൻ്റെ അടുത്ത് വന്നിരുന്നു, കരയുകയായിരുന്നു. അച്ഛൻ്റെ കാര്യമുറത്ത് അമ്മയ്ക്ക് വിഷമമാണ്. അച്ഛൻ്റെ അടുത്ത് കുറേ നേരം ഇരുന്നിട്ടാ അമ്മ വന്നത്. അമ്മ എന്താ പറഞ്ഞത് എന്ന് വിശാൽ ചോദിക്കുമ്പോൾ, അത് വിശാൽ സാർ, ഞാൻ അമ്മയുടെ മകനല്ലേ പാർവതി, നീ എന്നോട് പറ.
അപ്പച്ചിയും അമ്മയും ഒന്നും അച്ഛനെ ശരിക്കും നോക്കുന്നില്ലെന്നാ അമ്മ പറഞ്ഞത്. കടമ തീർക്കുന്നത് പോലെ ആഹാരവും മരുന്നുമൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിലും അവര് സ്നേഹത്തോടെ ഒരാശ്വാസവാക്ക് പോലും പറയുന്നില്ലെന്ന്. ഞാൻ അച്ഛനെ നോക്കുന്നില്ലെന്ന് പറഞ്ഞ് എന്നെയും കുറ്റപ്പെടുത്തി. അച്ഛന് ആപത്ത് വരുന്നുണ്ടെന്നും അച്ഛനെ നോക്കണമെന്നും അന്ന് പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഗായത്രിയമ്മ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞതായിരുന്നു. അച്ഛനെ ഞാൻ എൻ്റെ സ്വന്തം അച്ഛനെ പോലെ നോക്കിക്കോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അപ്പച്ചിയും അമ്മയും എന്നെ അച്ഛൻ്റെ അടുത്തേക്ക് പോകാൻ പോലും അനുവദിക്കുന്നില്ല. നമ്മളെന്തെങ്കിലും ചെയ്യണം വിശാൽ സാറേ, അല്ലെങ്കിൽ അച്ഛൻ അധികകാലം ഉണ്ടാകില്ലെന്ന് പറഞ്ഞ് പാറു പൊട്ടിക്കരയുകയാണ്. ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് വിശാൽ. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.